നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 24. പക്ഷേ അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഞാനപ്പോൾ ചെയ്തത്. അവൾ പ്രതിഷേധിച്ചു, എതിർത്തു, ഉച്ചത്തിൽ വിളിച്ച് ശബ്ദമുണ്ടാക്കി. അവളെ നിശബ്ദയാക്കാൻ വേണ്ടിയാണ് ഞാൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചത്. അവൾ എന്റെ കനത്തിന് കീഴിൽ പ്രാണവായു കിട്ടാതെ പിടഞ്ഞു. ഒടുവിൽ അവളുടെ ചലനങ്ങൾ നിലച്ചപ്പോൾ ഞാൻ ഭയന്നുപോയി. നെഞ്ചത്ത് കൈവച്ച് നോക്കിയപ്പോൾ ഹൃദയമിടിപ്പില്ല. മൂക്കിന്റെ താഴെ വിരൽ പിടിച്ചു നോക്കിയപ്പോൾ ശ്വാസമില്ല. കിതപ്പോടെ ക്രിസ്റ്റി പെട്ടെന്ന് സംസാരം നിർത്തി. ദൃക്സാക്ഷികളുണ്ടായിരുന്നോ ഇതിനൊക്കെ? ജാസ്മിൻ ഒരു വിഡ്ഢി ചോദ്യം ചോദിച്ചു. ഇല്ല, കുളത്തിനു ചുറ്റും 2 അടി പൊക്കത്തിൽ മതിലുണ്ടായിരുന്നുകൊണ്ട് ഉള്ളിൽ നടക്കുന്നതൊന്നും ആർക്കും കാണാൻ കഴിയില്ല. തന്നെയുമല്ല, ആ ഉച്ച കഴിഞ്ഞ നേരത്തെ തോട്ടത്തിൽ തൊഴിലാളികളുമില്ലായിരുന്നു. പിന്നെ എങ്ങനെയായിരുന്നു? ഞാൻ കുറ്റം സ്വയം സമ്മതിച്ചു. സാഹചര്യത്തെളിവുകളുണ്ടായിരുന്നു. നനഞ്ഞ വസ്ത്രങ്ങളോടെ ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് ഓടി വരുന്നത് ഒരു സ്ത്രീ കണ്ടു. അവരായിരുന്നു ഒന്നാം സാക്ഷി. അവരുടെ തലയ്ക്ക് മീതെ കൂടി ഒരു കൂട്ടം കാട്ടുപക്ഷികൾ ചിറകടിച്ചു പറന്നുപോയി. ദൈവത്തിന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് എപ്പോഴും നമ്മൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില നേരത്തെ ദൈവം ഒന്ന് കണ്ണു ചിമ്മും. ആ അവസരത്തിന് വേണ്ടി കാത്തിരിക്കും ചെകുത്താൻ. ദൈവം അറിയാതെ കണ്ണു ചിമ്മിപ്പോയ നേരമായിരുന്നു ആ ഉച്ചസമയം. ക്രിസ്റ്റി പറഞ്ഞു. ജാസ്മിൻ മിണ്ടിയില്ല. ബലപ്രയോഗം നടത്തിയെന്നത് സത്യമാണ്. പക്ഷേ നമ്മൾ പൊതുവെ ചിന്തിക്കുന്ന തരത്തിലുള്ള റേപ്പ് നടന്നിട്ടില്ല. അവളുടെ വസ്ത്രങ്ങൾക്കോ എന്റെ വസ്ത്രങ്ങൾക്കോ കൈനഖങ്ങൾ കൊണ്ടുണ്ടായ പോറലല്ലാതെ അവളുടെ ശരീരത്തിൽ വേറൊന്നും. ക്രിസ്റ്റി മുഖം കുനിച്ചിരുന്നു. ബലപ്രയോഗം നടന്നുവെന്നല്ലാതെ ബലാത്സംഗം നടന്നിട്ടില്ല. ഉറപ്പാക്കാൻ വേണ്ടി അവൾ ചോദിച്ചു. ഇല്ല, ചിലപ്പോൾ അതും നടന്നേനെ, അവൾ മരിച്ചില്ലായിരുന്നെങ്കിൽ. രണ്ടുപേരും നിശബ്ദരായി അല്പനേരം ഇരുന്നു. ക്രിസ്റ്റിയെ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമായിരുന്നു സൈക്കോളജി ഓഫ് അഡോളസൻസ്, അതായത് കൗമാര മനഃശാസ്ത്രം. 13 മുതൽ 19 വയസ്സിലുള്ള കാലഘട്ടം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ജീവിതത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ പീരീഡാണ്. ക്രിസ്റ്റി ഒന്ന് നെടുവീർപ്പിട്ടു. നമുക്ക് പോകാം ജാസ്മിൻ, നേരം ഒരുപാടായി. രണ്ടുപേരും എഴുന്നേറ്റു. മൊബൈലിലെ വോയിസ് റെക്കോർഡ് ജാസ്മിൻ ഓഫ് ചെയ്തു. പപ്പടം കാച്ചി പ്ലാസ്റ്റിക് ഡബ്ബയിൽ വെച്ച് അടച്ചതോടെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ ഒരുക്കി കഴിഞ്ഞിരുന്നു. തോട്ടം കാണാൻ പോയ ജാസ്മിനും ക്രിസ്റ്റിയും ഇതുവരെ തിരിച്ചു വന്നില്ലോ എന്ന് അപ്പോഴാണ് ജെനിക്ക് ഓർമ്മ വന്നത്. രാവിലെ പോയ ബോബിച്ചായനും മടങ്ങി വന്നിട്ടില്ല. വിശപ്പാകുമ്പോൾ വീട്ടിൽ വരാനേ ബോബിച്ചായൻ അറിയൂ. ബോബിച്ചായന്റെ ഈ സ്വഭാവം അത്ര നല്ലതല്ലെന്ന് പറഞ്ഞു മടുത്തു. വിരലുകളിൽ എണ്ണമയം കളയാനായി സോപ്പ് പതിച്ച് കൈകൾ കൈകൊണ്ട് നിൽക്കുമ്പോൾ ടെലിഫോൺ ബെല്ലടിച്ചത്. വാഷ് ബേസിന്റെ അടുത്ത് വളയത്തിൽ തൂക്കിയിട്ടിരുന്ന ടവലിൽ തിടുക്കത്തിന് വിരലുകൾ തുടച്ച് ജെനി വേഗം ചെന്ന് റിസീവർ എടുത്തു. ഹലോ മോളെ, ഇത് മമ്മിയാടി. വീട്ടിൽ നിന്ന് മാർഗരറ്റാണ് വിളിച്ചത്. ഉച്ചനേരത്തുള്ള ഈ വിളി പതിവില്ലാത്തതാണ്. എന്താ മമ്മി? ഒന്നുമില്ല മോളെ, ഊണ് കഴിഞ്ഞ് പപ്പ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ നിന്നെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഊണൊക്കെ കഴിഞ്ഞോ? ഇല്ല ഇല്ല മമ്മി, ബോബിച്ചായൻ വന്നില്ല ഇതുവരെ. അവൻ എവിടെ പോയി? പറഞ്ഞത് അബദ്ധമായെന്ന് അപ്പോഴാണ് ജെനിക്ക് മനസ്സിലായത്. ഒന്നും പറയാതെ തന്നെ രാവിലെ കാപ്പി കുടിച്ചിട്ടുള്ള പോക്ക്. കൃഷിഭവനിൽ പോയതാ മമ്മി. അവിടെ എന്തു മീൻ കിട്ടി? വിഷയം മാറ്റാനേ അവൾ ചോദിച്ചു. കൊഴുവയാ മോളെ കിട്ടിയേ, പീര പറ്റിച്ചു. അവിടെ മീൻ വല്ലതും കിട്ടിയോ? ബോബിച്ചായൻ ഇന്നലെ കോവിലൂർ പോയപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഉണക്കസ്രാവ് മേടിച്ചുകൊണ്ട് വന്നു. അത് ടൊമാറ്റോ ഇട്ട് കറിവിച്ചു. അവന്റെ അനിയനില്ലേ അവിടെ? ഉണ്ട്, ഉറക്കമാ, നൈറ്റ് ഡ്യൂട്ടിയാ ഇപ്പം.
ജാസ്മിൻ വിളിക്കാറുണ്ടോ നിന്നെ? ജെനി ഒന്ന് പരിങ്ങി. ഈ നേരത്തെ അവൾ കയറി വരാതിരുന്നാൽ മതിയായിരുന്നു. ഇന്നലെ വിളിച്ചായിരുന്നു, അവൾക്ക് പറയേണ്ടി വന്നു. അവളുടെ കാര്യം പറയാനും കൂടെ മോളെ ഞാനിപ്പം വിളിച്ചേ. അവൾക്കൊരു ആലോചന വന്നിട്ടുണ്ട്. ജാസ്മിന് കല്യാണാലോചന. ജെനിക്ക് കൗതുകം തോന്നി. എവിടുന്നാ മമ്മി? എറണാകുളത്തൂന്നാ. ചെറുക്കന്റെ വീട് തോപ്പുംപടിയിലാ. അവനിവിടെ കോർപ്പറേഷൻ ടൗൺ പ്ലാനിംഗ് വകുപ്പിൽ എഞ്ചിനീയറാ. ജെനിക്ക് സന്തോഷം തോന്നി. ജാസ്മിന് അവളുടെ പഠിപ്പനുസരിച്ചുള്ള പയ്യനെ തന്നെ കിട്ടണം. സർക്കാർ വകുപ്പിൽ എഞ്ചിനീയർ ഒട്ടും മോശമല്ല. വാടകയ്ക്കിലെ മാർത്താൻ്റെ വഴി വന്ന ആലോചനയാ. ആന്റിയുടെ ബന്ധത്തിലുള്ളതാ പയ്യൻ. പപ്പയും അമ്മയുണ്ട്. ഇളയ പെങ്ങളെ കെട്ടിച്ചു വിട്ടു. വലിയ 2 നില കെട്ടിടമാ വീട്. ആന്റിക്ക് അവരെ നല്ലപോലെ അറിയാം. എങ്കിൽ ആലോചിക്കും മമ്മി, അവളുടെ കല്യാണം കൂടാൻ എനിക്ക് കൊതിയായി, ജെനി പറഞ്ഞു. അതു നേരാ. എന്തായാലും രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഞാൻ അവളെ പോണ്ടിച്ചേരിക്ക് വിടൂ. അത് മതി മമ്മി. 4-5 മാസത്തിനുള്ളിൽ അവളുടെ കോഴ്സ് തീരും. അത് കഴിഞ്ഞാലുടൻ നമുക്കവളുടെ കെട്ട് നടത്തണം. ജീസസ്, എല്ലാം ഒത്തു വന്നാൽ മതിയായിരുന്നു. അപ്പോഴാണ് മുറ്റത്തേക്ക് ജീപ്പ് വന്ന് നിൽക്കുന്ന ശബ്ദം ജെനി കേട്ടത്. എന്നാൽ വെക്കുവോ മമ്മി, ബോബിച്ചേന് വന്നെന്ന് തോന്നുന്നു. നാളെ വിളിക്കാം. ശരി മോളെ. ജെനി റിസീവർ വെച്ചു. അവൾ വെളിയിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ബോബി ഒരു പ്ലാസ്റ്റിക് കിറ്റ് തൂക്കി പിടിച്ച് കയറി വരുന്നുണ്ടായിരുന്നു. അയാൾ അത് അവൾക്ക് നീട്ടി. എന്നാ ഇത്? കുറച്ച് ബീഫാ. ആലപ്പുഴ സ്റ്റൈൽ നീ ഇത് ഉലർത്തിയെടുക്കണം. നല്ല ടേസ്റ്റാ. അയാളുടെ ആ പ്രശംസ അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് എവിടുന്ന് കിട്ടി? മേടിച്ചതല്ല, ഒരാൾ തന്നതാ. കാളക്കുട്ടിയെ വെട്ടിയതിന്റെ പങ്ക്. കൂടുതൽ ചോദ്യം ചെയ്യാതെ അവൾ കൊണ്ടുചെന്ന് കിച്ചൺ ടേബിളിൽ വെച്ചു. ഉച്ച കഴിഞ്ഞുള്ള പണിക്ക് വകുപ്പായി. ചോറ് വിളമ്പട്ടെ? ബോബി വസ്ത്രം മാറുന്നതിനിടയിൽ അവൾ ചെന്ന് ചോദിച്ചു. എല്ലാവരും കഴിച്ചോ? അയാൾ തിരക്കി. ഇല്ല, ക്രിസ്റ്റിയും ജാസ്മിനും കൂടെ തോട്ടം കാണാൻ പോയിട്ട് ഇതുവരെ വന്നില്ല. എന്നാൽ അവരും കൂടെ വരട്ടെ, ഒന്നിച്ചിരിക്കാം. ബോബി മുൻവശത്തെ വരാന്തയിലേക്ക് പോയി. പിന്നാലെ അവളും ചെന്നു. അപ്പോഴാണ് റോഡിൽ നിന്ന് കയറി വരുന്ന ക്രിസ്റ്റിയും ജാസ്മിനെയും അവർ കണ്ടത്. നോക്കിക്കേ ജെനി, രണ്ടുപേരും നല്ല ജോഡിയാ അല്ലയോ? ജെനി അയാളെ ഒന്ന് നോക്കി. താൻ പറഞ്ഞത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ആ നോട്ടം കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി. ബോബി പിന്നെ അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. നമ്മുടെ തോട്ടമൊക്കെ കണ്ടോ ജാസ്മിൻ? അയാൾ ചോദിച്ചു. സ്ട്രോബെറി മാത്രമേ കണ്ടുള്ളൂ ബോബിച്ചായ. കൊള്ളാം, കണ്ടിട്ട് കൊതി വന്നു. നല്ല സ്ഥലം, സുഖകരമായ കാലാവസ്ഥ. ഇവിടുന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോഴാ സങ്കടം, അവൾ പറഞ്ഞു. എന്നാ പിന്നെ നീ ഇവിടുന്ന് പോണ്ടടി ജാസ്മിനെ. നിനക്ക് പറ്റിയൊരു പയ്യനെ കണ്ടുപിടിച്ചോ. 10 ഏക്കർ തോട്ടം ഞാൻ മേടിച്ചു തരാം. കൃഷി ചെയ്ത് ഇവിടങ്ങ് കൂടിക്കോ. ജാസ്മിൻ മുഖം തിരിച്ച് ക്രിസ്റ്റിയെ ഒന്ന് നോക്കി. അവന്റെ ചുണ്ടുകളിൽ വിളറിയ ഒരു ചിരി തെളിഞ്ഞു. അവൾ ഇത്രയും പഠിക്കാൻ പോയത് ഈ ഓണം കേറാമൂലിൽ നിന്ന് വന്ന ഉരുളക്കിഴങ്ങ് നടാനാണോ ഇച്ചായ? പപ്പയും അമ്മയും അറിയണ്ട ഇതൊന്നും. എല്ലാവരും ആ ചോറ് വിളമ്പാം. ജെനിയുടെ പിന്നാലെ അവർ ഊണുമുറിയിലേക്ക് ചെന്നു. ഊണ് കഴിക്കുന്നതിനിടയിൽ ബോബിയും ജെനിയും ഒരുപാട് സംസാരിച്ചെങ്കിലും ക്രിസ്റ്റിയും ജാസ്മിനും പൊതുവെ നിശബ്ദരായിരുന്നു. ഊണ് കഴിഞ്ഞ് ബോബി മുറിയിൽ ചെന്ന് ഉറങ്ങാൻ കിടന്നു. ജെനിയെ സഹായിച്ചുകൊണ്ട് ജാസ്മിൻ അടുക്കളയിൽ ചെന്നു. മമ്മി വിളിച്ച കാര്യം ജാസ്മിനോട് ജെനി പറഞ്ഞില്ല. മമ്മി പറഞ്ഞതിനെ അവൾ അറിയട്ടെ. അന്ന് രാത്രിയിൽ ഭക്ഷണം കഴിച്ച് ജാസ്മിൻ മുറിയിൽ വന്ന് വാതിലടച്ചു കഴിഞ്ഞപ്പോഴാണ് ട്രീസയുടെ വിളി വന്നത്. ഹായ് ട്രീസ, നീ എവിടെയാടി? ഞാൻ മിനിഞ്ഞാന്ന് വീട്ടിൽ വന്നടി. 2 ദിവസം മുഴുവൻ കിടന്നുറങ്ങി. നാളെ മുതൽ സർവേക്ക് പോകാമെന്ന് വിചാരിക്കുക. നിന്റെ വർക്ക് തുടങ്ങിയോ? എന്റെ സർവേ തുടങ്ങിയില്ല, പക്ഷേ വർക്ക് ഇന്ന് തുടങ്ങി. ഞാൻ വല്ലാത്ത ഒരു കൺഫ്യൂഷനിലാടി ഇപ്പോൾ. അതേക്കുറിച്ചൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ പറയാം. സഞ്ജയ് നിന്നെ വിളിക്കാറുണ്ടോ? 4-5 തവണ അവൻ വിളിച്ചു. ഞാൻ കോൾ എടുത്തതേയില്ല. എനിക്ക് താല്പര്യമില്ലെന്ന് തോന്നിയിട്ടായിരിക്കും പിന്നെ വിളിച്ചില്ല. എന്നെ പലതവണ വിളിച്ചു. ഞാൻ സംസാരിക്കാതിരുന്നില്ല. നീ എവിടെയാണ് എന്ന് അവൻ ചോദിച്ചു. വീട്ടിലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അവർ അല്പനേരം സംസാരിച്ചു. ക്രിസ്റ്റിയെക്കുറിച്ച് ട്രീസയോട് പറഞ്ഞാലോ എന്ന് ജാസ്മിൻ ചിന്തിക്കാതിരുന്നില്ല. പക്ഷേ അവൾ പറഞ്ഞില്ല. സമയമായിട്ടില്ല. ക്രിസ്റ്റി ഏത് ഹോട്ടലിലാ ചേച്ചി വർക്ക് ചെയ്യുന്നേ? അവനെക്കുറിച്ച് കൂടുതൽ അറിയാനായി പിറ്റേന്ന് രാവിലെ ജാസ്മിൻ ചോദിച്ചു. ഹെവൻ വാലി ഹോട്ടൽ എന്നാ അതിന്റെ പേര്. ടോപ്പ് സ്റ്റേഷനിലാ. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാ. നീ തിരിച്ചു പോകുന്നതിന് മുമ്പ് നമുക്കൊരു ദിവസം അവിടെ പോകാം. ബോബിച്ചായനോട് പറഞ്ഞാൽ മതി. ബോബിച്ചായന്റെ ഫ്രണ്ടാണോ അതിന്റെ ഓണർ? അതെ, ആൻഡപ്പൻ. ശരിക്കും പറഞ്ഞാൽ ആൻഡപ്പന്റെ വൈഫ് സലോമിയുടെ കാശുകൊണ്ടാ ആ ഹോട്ടൽ മേടിച്ചേ. അവർക്ക് മക്കളില്ല. അതിന്റെ വിഷമമാണ് രണ്ടുപേർക്കും. ആൻഡപ്പനേക്കാൾ 10-15 വയസ്സ് കുറവാ സലോമിക്ക്. അതിന്റെ പ്രശ്നവും കാണുമായിരിക്കും. ആ, ആർക്കറിയാം അതൊക്കെ. പിന്നത്തെ ഞായറാഴ്ച പള്ളിയിൽ പോയപ്പം ജാസ്മിനെയും അവളൊപ്പം കൂട്ടി. കുർബാന കഴിഞ്ഞ് പള്ളി പിരിഞ്ഞു തുടങ്ങിയപ്പോൾ ആരോ പിന്നിന്ന് വിളിക്കുന്ന കേട്ട് ജെനി തിരിഞ്ഞു നോക്കി. സലോമിയായിരുന്നു അത്. ഇതാരാ ജെനി? ജാസ്മിനെ ഉദ്ദേശിച്ച് അവൾ ചോദിച്ചു. ഇതെന്റെ അനിയത്തിയാ ജാസ്മിൻ. ഇവൾ പോണ്ടിച്ചേരിയിൽ MAക്ക് പഠിക്കുക. അഭിമാനത്തോടെ ജെനി പരിചയപ്പെടുത്തി. ജാസ്മിൻ എന്ന് വന്നു? പുഞ്ചിരിയോടെ സലോമി ചോദിച്ചു. ഒരാഴ്ചയായി. ഇതാ മോളെ ഞാൻ പറഞ്ഞ സലോമി. ജെനി അവളെയും പരിചയപ്പെടുത്തി. എന്നിട്ട് ഇന്നലെ വീട്ടിൽ വന്നിട്ടും ജാസ്മിന്റെ കാര്യം ക്രിസ്റ്റി പറഞ്ഞതേയില്ലല്ലോ. സലോമിയും ജാസ്മിനും പരസ്പരം ഒന്ന് നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ കൊരുത്തി വലിച്ചു. പുതിയൊരു എതിരാളിയെ കണ്ടതുപോലെയാണ് ജാസ്മിനെ സലോമി നോക്കിയത്. തന്നേക്കാൾ ചെറുപ്പം, തന്നേക്കാൾ സുന്ദരി, തന്നേക്കാൾ പഠിപ്പുള്ളവൾ. എന്താ ഇപ്പം കോളേജിന് അവധിയാണോ? ഉള്ളിലെ നീരസം മറച്ചുവെച്ച് സലോമി പുഞ്ചിരിച്ചു. കുറച്ചു ദിവസം അവധിയാണ്, ജാസ്മിൻ പറഞ്ഞു. സലോമിയിൽ നിന്ന് ജാസ്മിനും കണ്ണുകളെടുത്തില്ല. 28-30 വയസ്സ് തോന്നും. കണ്ണുകൾക്ക് ഒരുതരം കാന്തശക്തിയുണ്ട്. ആണുങ്ങളെ ആകർഷിക്കാൻ അത് മതി. പിന്നെ അസൂയപ്പെടുത്താൻ ശരീരവടിയും. എന്നാ തിരിച്ചു പോകുന്നേ? ഉടനെ സ്ഥലം വിടുമോ എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് സലോമി അത് ചോദിച്ചതെന്ന് ജാസ്മിന് മനസ്സിലായി. തീരുമാനിച്ചില്ല, അവൾ പറഞ്ഞു. ഞങ്ങൾ ആലപ്പുഴക്കാരല്ലയോ? അവിടെ കടലും തോടുകളും മാത്രമേ ഉള്ളൂ. ഇവിടാണെങ്കിൽ മലകളും മഞ്ഞും തണുപ്പും. അവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ജെനി അവളെ ന്യായീകരിച്ചു. കാറിൽ നിന്നുകൊണ്ട് ആന്റണി അപ്പോൾ ഹോൺ മുഴക്കി. ആന്റപ്പൻ വിളിക്കുന്നു, ചെല്ലട്ടെ. പോകുന്നതിന് മുമ്പ് ഒരു ദിവസം വീട്ടിലേക്ക് വരണേ ജാസ്മിൻ, സലോമി ക്ഷണിച്ചു. തന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയാണെന്ന് ജാസ്മിന് തോന്നി. വരാം, അവൾ തലകുലുക്കി. സലോമി കാറിനടുത്തേക്ക് നടന്നു. അപ്പോഴാണ് കാറിന്റെ അടുത്ത് നിന്നിരുന്ന മധ്യവയസ്കനെ ജാസ്മിൻ കണ്ടത്. ആ കുടവയറനാണോ ആ സ്ത്രീയുടെ ഹസ്ബൻഡ്? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. പോടി, അങ്ങനൊന്നും പറയാതെ, ആരും കേൾക്കണ്ട, ജെനി ശാസിച്ചു. പള്ളി പിരിഞ്ഞ് സംസാരിച്ചുകൊണ്ട് പലരും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ടല്ലേ ചേച്ചി? ജാസ്മിൻ വിട്ടില്ല. ആരോടോ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് ജീപ്പിനടുത്ത് ബോബി നിൽക്കുന്നുണ്ടായിരുന്നു. വാ ചേച്ചി, നമുക്ക് പോകാം. അവർ ജീപ്പിനടുത്തേക്ക് ചെന്നു. കുന്നിൻ ചെരുവിൽ പണിഞ്ഞ ചെറിയ പള്ളിയായിരുന്നു അത്. ഓടുമെഞ്ഞ് അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുക അസാധ്യം. എങ്കിലും അതിന്റെ പഴമ ജാസ്മിൻ ഒരുപാട് ആകർഷിച്ചു. മുൻവശത്തെ മനോഹരമായ പൂന്തോട്ടം, പിൻവശത്ത് അത്ര വലുതല്ലാത്ത സെമിത്തേരി. അടുത്തു തന്നെ പള്ളിമേട. ചെറുപ്പക്കാരനും ഊർജ്ജസ്വലനുമായ വികാരി ജെഫിൻ താമരക്കാട്ടിൽ.
പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് നോക്കിയാൽ മുന്നിൽ താഴ്വരയാണ്. താഴ്വരയിൽ വൃക്ഷങ്ങൾ വളർന്നു മുറ്റി നിൽക്കുന്നു. ഇത്രയും സ്വച്ഛത തരുന്ന പള്ളിയിലേക്ക് വരാൻ ക്രിസ്റ്റി എന്താണ് മടിച്ചത്? ജീപ്പിന്റെ ബാക്സിൽ നിന്ന് ചെട്ടിശ്ശേരിയിലേക്ക് മടങ്ങുമ്പോൾ അതായിരുന്നു ജാസ്മിന്റെ ചിന്ത. വെള്ള നെറ്റുകൊണ്ട് ശിരസ് മറച്ച് ദൈവപുസ്തകം മാറോട് ചേർത്ത് പിടിച്ച് അവൾ പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. അവർ വീട്ടിൽ ചെന്നപ്പോൾ ചൂട് കട്ടൻ ചായ മുത്തി പത്രത്തിന്റെ ഞായറാഴ്ച പതിപ്പ് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ക്രിസ്റ്റി. അവൻ തലയുയർത്തി അവരെ നോക്കി പുഞ്ചിരിച്ചു. ബോബിയും ജെനിയും അകത്തേക്ക് കയറിപ്പോയി. ജാസ്മിൻ ചെന്ന് ക്രിസ്റ്റിയുടെ അടുത്തിരുന്നു. പള്ളിയിൽ പോകാതിരിക്കുന്ന ഒരു നല്ല ശീലമല്ല, അവൾ പറഞ്ഞു. എനിക്കറിയാം. എന്നിട്ടാണ് രാവിലെ ഞാൻ വിളിച്ചതല്ലേ? പള്ളിയിലേക്ക് പോകാതിരിക്കാൻ എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്, അവൻ പറഞ്ഞു. അതെന്താണ്? ഞാൻ അറിയുന്നതിൽ കുഴപ്പമില്ലെങ്കിൽ പറഞ്ഞാലും. നേരിയ പരിഹാസമുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. എന്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് ഈ ഇടവകയിലുള്ള മിക്കവർക്കും അറിയാം. അതുകൊണ്ടെന്താ? ആദ്യകാലത്ത് ഒന്ന് രണ്ടു വട്ടം ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ട്. ആളുകൾ ഏതോ വിചിത്രജീവിയെ കാണുന്ന പോലെ എന്നെ നോക്കിയത്. പേടിയോ വെറുപ്പോ ഒക്കെ. അതിനുശേഷമാണ് ഞാൻ ആ പരിപാടി നിർത്തിയത്. അവരൊക്കെ അതെങ്ങനെ അറിഞ്ഞു? സ്ട്രോബെറി ക്ലബിൽ വെച്ച് ബോബിച്ചായനും ആന്റപ്പച്ചനും തമ്മിൽ ഒരു കശപിശയുണ്ടായി. അന്ന് എന്നെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും ആന്റപ്പൻ വിളിച്ചു കൂവി. ബോബിച്ചായനെ അടിച്ചിരുത്താൻ. അതോടെയാണ് എല്ലാം പാട്ടായത്. എല്ലാവർക്കും ഞാൻ ബലാത്സംഗവീരനും കൊലപാതകിയുമാണ്. ജാസ്മിൻ സഹതാപത്തോടെ അവനെ നോക്കി. ക്രിസ്റ്റി ഇങ്ങനെ പുറന്തോടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. പുറത്തു പോകണം, ആളുകളുമായി ഇടപെടണം. എങ്കിലേ മറ്റുള്ളവരുടെ മനസ്സിൽ നിന്ന് ക്രിസ്റ്റിയെക്കുറിച്ചുള്ള ധാരണകൾ മാറ്റാൻ കഴിയൂ. അടുത്ത സൺഡേ പള്ളിയിൽ വരണം, അവൾ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. ഇന്ന് ഫാദർ ജെഫിൻ താമരക്കാട്ടിലിന്റെ അനുഗ്രഹ പ്രഭാഷണമുണ്ടായിരുന്നു. ക്രിസ്റ്റി അത് മിസ് ചെയ്തു. ജീവിതത്തെ എങ്ങനെ പോസിറ്റീവ് കാണണം എന്നതായിരുന്നു വിഷയം. ജീവിതത്തെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് സമീപിക്കുന്നത്. അല്ലെങ്കിൽ ജയിലിൽ നിന്നിറങ്ങി വേറേതെങ്കിലും നാട്ടിലേക്ക് പോയേനെ. ആളുകൾ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജാസ്മിൻ പുഞ്ചിരിച്ചു. ആന്റപ്പച്ചന്റെ വൈഫിനെ ഞാനിന്ന് പള്ളിയിൽ വെച്ച് പരിചയപ്പെട്ടു. സലോമ ചേച്ചി ക്രിസ്റ്റിയെക്കുറിച്ച് ഒരു പരിഭവം പറഞ്ഞു. അതെന്താണ്? അവൻ അറിയാൻ ആകാംക്ഷയായി. ഒരാഴ്ചയായി ഞാനിവിടെ ഉണ്ടായിട്ടും അക്കാര്യം സലോമ ചേച്ചിയോട് ക്രിസ്റ്റി പറഞ്ഞില്ലെന്ന്. അവൻ ചിരിച്ചു. ഞാനെന്തിനു പറയണം? എന്തായാലും സലോമ ചേച്ചിക്ക് എന്നെ അത്ര ബോധിച്ച മട്ടില്ല, അവൾ പറഞ്ഞു. അതെന്താ? ഒരു സുന്ദരിക്ക് വേറെ സുന്ദരിയുടെ അസൂയ തോന്നുമല്ലോ. സ്വയം പ്രശംസ അത്ര നല്ല സ്വഭാവമല്ല. അത് ശരി, ഞാൻ സ്വയം പ്രശംസിച്ചതാണെന്ന്. അപ്പോൾ സലോമ ചേച്ചിയാ സുന്ദരി അല്ലേ? അവൾ കപടദേഷ്യം നടിച്ചു. ജാസ്മിൻ വെറുതെ ചൂടാവേണ്ട, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ബ്യൂട്ടിയായിരുന്നു ജാസ്മിൻ എന്നും എനിക്കറിയാം. കളിയാക്കല്ലേ? എന്നേക്കാൾ സൗന്ദര്യമുള്ള ഒരുപാട് പെൺപിള്ളേർ അവിടെയുണ്ട്. ഏതെങ്കിലും ആൺപിള്ളേർ ജാസ്മിന്റെ പിന്നാലെ കൂട്ടുകൂടാൻ വന്നിട്ടുണ്ടോ? പാതി കളിയും പാതി കാര്യമയും അവൻ ചോദിച്ചു. ചിലരൊക്കെ ലൈനടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ വീണിട്ടില്ല. ലൈൻ അടിക്കുന്നത് ഒരു ചീത്ത കാര്യമാണോ? അവൻ ചോദിച്ചു. ഒരിക്കലുമില്ല. പക്ഷേ മനസ്സിനിണങ്ങിയ ഒരാളെ കണ്ടുകിട്ടണ്ടേ? പലർക്കും ഹോബിയാണ്, എനിക്കതില്ലെന്നാണ് പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെ പറയൂ. അവൾ രൂക്ഷഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. ക്രിസ്റ്റിയോട് എനിക്ക് കള്ളം പറയേണ്ട ഒരു കാര്യവുമില്ല. ജാസ്മിൻ പെട്ടെന്ന് എഴുന്നേറ്റുപോയി. അവൻ വല്ലാതായി. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.